പൂതാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിലെ ഗുണഭോക്താക്കളെ വഞ്ചിച്ചുവെന്ന് എൽഡിഎഫ് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കണമെന്നും എൽഡിഎഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. രുക്മിണി സുബ്രഹ്മണ്യൻ, കെ I Riyas, Shiji Shibu, P Shailaja തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ ലൈഫ് പദ്ധതിയിൽ മുഴുവൻ ആളുകളെയും എഗ്രിമെന്റ് വെക്കണം. PMAYയിലെ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകളെയും എഗ്രിമെന്റ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും UDF ഭരിക്കുന്ന പഞ്ചായത്തുകളാണ്. മനഃപൂർവ്വം ഇത് ബാക്കിയുള്ള ആളുകളെ എഗ്രിമെന്റ് വെക്കാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നമ്മൾ ഇന്നലെ കുടുംബ ലൈഫിന്റെ സംഗമം നടത്തിയിരുന്നു. ആ സംഗമത്തിലേക്ക് ആളുകൾ, വീട് എഗ്രിമെന്റ് വെക്കാൻ കഴിയാത്ത ആളുകൾ, തൊഴുത്തിൽ താമസിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഷെഡിൽ താമസിക്കുന്ന ആളുകളൊക്കെ ആ സംഗമത്തിലേക്ക് ഇരച്ചു കയറുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ വലിയ പ്രശ്നമാണ് ഉണ്ടായിട്ടുള്ളത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഭരണസമിതി ഒന്നും തന്നെ തയ്യാറായിട്ടില്ല. അപ്പൊ പഞ്ചായത്തിന്റെ പദ്ധതി വിധത്തിൽ തന്നെ വർഷാവർഷം പൈസ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.